നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു ക്ഷേത്രത്തിൻ്റെ അകത്ത് മറ്റൊരു ക്ഷേത്രം. വളരെ വിചിത്രമായിട്ട് തോന്നുന്നല്ലേ? അങ്ങനെ ഒരു ക്ഷേത്രം നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്. നമ്മുടെ അനന്തപത്മനാഭൻ്റെ സ്വന്തം പത്മനാഭസ്വാമി ക്ഷേത്രം തിരുവനന്തപുരത്ത്. 5000 വർഷത്തിലേറെ പഴക്കവും ഒരുപാട് പ്രത്യേകതകളുമുള്ള ഇന്ത്യയിലെ ഒരു മഹാക്ഷേത്രമെന്ന് വേണമെങ്കിൽ പറയാം. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം സന്ദർശിച്ചവർക്കെല്ലാം അറിയാം, അവിടെ ഒരു തിരുവമ്പാടി ക്ഷേത്രമുണ്ട്. ഒരു കൃഷ്ണൻ്റെ പ്രതിഷ്ഠ ഈ പത്മനാഭൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. നമ്മളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത് അതൊരു ഉപപ്രതിഷ്ഠയാണ്. പക്ഷെ അല്ല, അതൊരു മറ്റൊരു ക്ഷേത്രമാണ്. സ്വന്തമായി കൊടിമരവും സ്വന്തമായി ഉത്സവവും എല്ലാം ഉള്ള പത്മനാഭസ്വാമി ടെമ്പിളുമായിട്ട് ഒരു കണക്ഷനുമില്ലാത്ത മറ്റൊരു ക്ഷേത്രമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ക്ഷേത്രത്തിനുള്ളിൽ മറ്റൊരു ക്ഷേത്രം. ഇനി അതെങ്ങനെ സംഭവിച്ചു എന്നറിയാം. അല്ലെങ്കിൽ പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയം, പത്മനാഭസ്വാമി ക്ഷേത്രമാണോ ആദ്യം ഉണ്ടായത് അതോ തിരുവമ്പാടി കൃഷ്ണനാണോ, അല്ലേ? ഇതിലേതാണ് ആദ്യം ഉണ്ടായത്? ദ്വാരകയിൽ വെള്ളപ്പൊക്കം ഉണ്ടായപ്പം 71 യാദവ കുടുംബങ്ങൾ ഗുജറാത്തിലെ ലോഥൽ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് മൈഗ്രേറ്റ് ചെയ്തു, അല്ലെങ്കിൽ അങ്ങോട്ട് യാത്രയാക്കി. അപ്പോൾ അവരവിടെ വന്നപ്പം അവർ കുടുംബപരമായിട്ട് പൂജിച്ചിരുന്ന കൃഷ്ണവിഗ്രഹം അവരുടെ കൂട്ടത്തിൽ കൂട്ടി. അങ്ങനെ ഗുജറാത്തിലെ ലോഥൽ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ആ 71 കുടുംബവും സെറ്റിൽ ചെയ്ത സമയത്ത് അവരുടെ കൃഷ്ണവിഗ്രഹം അവരൊരു അമ്പലമാക്കി മാറ്റി അവിടെ പ്രതിഷ്ഠ നടത്തി. പക്ഷേ എന്തുകൊണ്ടോ അവർക്ക് അവിടെ ഒരു മനസ്സമാധാനം കിട്ടിയില്ല. അങ്ങനെ വിഷമിച്ചിരുന്ന സമയത്ത് ഭഗവാൻ അവർക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും ഭഗവാൻ അവരോട് പറയുന്നു, നിങ്ങൾ തെക്ക് ദിക്കിലുള്ള അനന്തപുരി എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങളെ യാത്രയാകാൻ ഭഗവാൻ അവർക്ക് നിർദ്ദേശം കൊടുക്കുന്നു. അങ്ങനെ അനന്തശയനപുരി എന്ന് പറയുന്ന സ്ഥലം തേടി അവർ ഇന്ത്യയുടെ തെക്ക് ഭാഗത്തേക്ക് യാത്രയാകുകയും ഭഗവാന്റെ അനുഗ്രഹത്താൽ അവർ നമ്മളുടെ ഇപ്പോഴത്തെ തിരുവനന്തപുരത്ത് തന്നെ എത്തിച്ചേർന്നു. അപ്പോൾ ഈ 71 ഫാമിലിയും ഈ കൃഷ്ണവിഗ്രഹവുമായിട്ടാണ് അവരെത്തിച്ചേർന്നത്. ഇത് അന്ന് നമ്മുടെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാവ് അറിയുകയും, ഉദയ മാർത്താണ്ഡവർമ്മ എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം അറിയുകയും ഈ 71 കുടുംബത്തെ പുനരധിവാസം നടത്താനായിട്ട്, ഇല്ലേ അവർക്ക് താമസിക്കാനുള്ള സ്ഥലങ്ങൾ തിരുവനന്തപുരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് രാജാവ് പങ്കുവച്ചു കൊടുത്തു. ഈ 71 കുടുംബം അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ശ്രീകൃഷ്ണ വിഗ്രഹം അവർ അവരുടെ കുടുംബത്തിൽ തന്നെ വെക്കുകയും അവരുടെ വീട്ടിൽ തന്നെ വെക്കുകയും ആരാധന നടത്തുകയും ചെയ്തു. പക്ഷേ ഇതൊരു അമ്പലത്തിൽ പൂജിച്ചു കൊണ്ടിരുന്നൊരു വിഗ്രഹമാണ്. ആ വീടിനുള്ളിൽ അതിൻ്റെ ശക്തി അല്ലെങ്കിൽ അതിൻ്റെ ഊർജം താങ്ങാൻ ഉള്ള പവർ ആ വീടിനില്ല.
ഇത് മനസ്സിലാക്കി അവർ രാജമനസ്സിനെ വിവരം അറിയിക്കുകയും അങ്ങനെ ഉദയമാർത്താണ്ഡ തിരുമനസ്സിന് വളരെ സന്തോഷമായി ഈ കൃഷ്ണപ്രതിഷ്ഠ നൽകാൻ ഒരു സ്ഥലം കൊടുക്കാനായിട്ട് അദ്ദേഹം പറഞ്ഞു, നമ്മുടെ സ്വന്തം അനന്തശയനപുരി, അനന്തശയന്റെ തൊട്ടരികിൽ തന്നെ ശ്രീകൃഷ്ണനെ സ്ഥാപിക്കാൻ. അങ്ങനെയാണ് തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം ശ്രീ പത്മനാഭ ക്ഷേത്രത്തിന്റെ അകത്ത് വന്നത്. ഈ രണ്ടും രണ്ട് ക്ഷേത്രങ്ങളാണ്, രണ്ട് ക്ഷേത്ര ആചാരങ്ങളാണ്, രണ്ട് ക്ഷേത്ര ഉത്സവങ്ങളാണ്. അതാണ് ഇതിന്റെ യഥാർത്ഥ കഥ. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ ചരിത്രങ്ങളും ആചാരങ്ങളും കാഴ്ചകളുമായിട്ട് നമുക്കിനിയും കാണാം.